machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ വീടിൻ്റെ മുറ്റത്തുള്ള നമ്മളെ konna ചുവട്ടിലാണ്. നമ്മൾ ഇത് ഈ വീടെടുക്കുമ്പം തന്നെ ഏകദേശം 2012-ൽ, ഇപ്പോൾ ഏകദേശം പിന്നെ 12 വർഷത്തോളമായി ഞാൻ ഈ konna മരം നട്ടിട്ട്. നമ്മൾ വീടെടുക്കുന്ന സമയത്ത് തന്നെ നട്ടതാണ്. അപ്പം ഇപ്പം പിന്നെ ഒരു 4-5 വർഷമായിട്ട് ഇതിനകത്ത് നിറയെ പൂക്കുന്നുണ്ട്. ആദ്യമെല്ലാം കുറേശ്ശെ ഒരു 2-3 വർഷം കഴിയുമ്പം തന്നെ പൂക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്തായിട്ട് നല്ല രീതിയിൽ പൂക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇലകളൊന്നും ഇല്ലാണ്ട് നിറയെ പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നോക്കുമ്പോൾ കാണാം. അപ്പം വിഷുവിൻ്റെ സമയത്തെല്ലാം ഇവിടെ ഒരുപാട് ആൾക്കാർ കൊന്നപ്പൂ പറിക്കാനും കണി വെക്കാൻ വേണ്ടിയിട്ട് കൊന്നപ്പൂ പറിക്കാനും അതേപോലെ തന്നെ ഒരു ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കാൻ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇവിടെ വീട്ടിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ വീട്ടിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ഈ ഒരു സ്ഥലത്താണ്. ഈ konna മരത്തിൻ്റെ ചുവട്ടിലും ഇവിടെയെല്ലാമായിട്ട് അതിൻ്റെ ബാക്കിൽ ചെറിയൊരു ആമ്പൽക്കുളമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ എന്താ പറയണ്ടേ, സൗന്ദര്യമുള്ള ഭാഗങ്ങളിൽ കുറച്ച് സ്ഥലമാണ് ഇതെല്ലാം. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ നല്ല തണുപ്പും നല്ല കാറ്റും എല്ലാം വൈകുന്നേരത്തെല്ലാം ഇരിക്കാൻ വേണ്ടി നല്ല സുഖമാണ്. രാത്രിയെല്ലാം ഇവിടെ 2 സീറ്റുള്ളത് കൊണ്ട് ഇവിടെ വന്നിരിക്കാനെല്ലാം നല്ല സുഖമാണ്. ഇവിടെ പിന്നെ 2 സീറ്റെല്ലാം ഉണ്ട്. അപ്പം പൂക്കൾ നിറയെ പൂക്കളുണ്ട്. ഇതാ ഒരുപാട് പൂക്കൾ പൂത്തിട്ടുണ്ട്. റോഡ് സൈഡിലേക്കെല്ലാം ആയിട്ട് ഒരുപാട് പൂക്കളുണ്ട്. കാണാൻ നല്ല രസം. നല്ല ഗോൾഡൻ കളറിൽ konna പൂക്കൾ കാണാൻ നല്ല രസമാണ്. എല്ലാ വിഷുവിൻ്റെ സമയമാകുമ്പോൾ ഇതിങ്ങനെ പൂത്ത് നിറഞ്ഞു നിൽക്കും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മളെ പിന്നെ ജാവേൻ്റെ കൂടുണ്ട്. ഇതാ കുറച്ച് ജാവകളുണ്ട്, 5-8 ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ആമ്പൽക്കുളം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ കാടക്കോഴീൻ്റെ കൂടാണ്. ഒരുപാട് കാടക്കോഴികളുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ വീട്ടിൻ്റെ അടുത്ത വിശേഷങ്ങൾ. ഭയങ്കര രസമാണ് ഇങ്ങനെ നിറയെ പൂത്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു മനസ്സിനെന്തോ ഒരു ഭയങ്കര സന്തോഷമാണ് ഈ konna ഇങ്ങനെ പൂത്ത് നിറഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ. ഇവിടെയെല്ലാം ഒരുപാട് പൂക്കളുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിചാരിച്ചെന്ന് ഈ ഒരു കൊമ്പ് ഇതാ, ഈ ഒരു കൊമ്പ് കണ്ട, ഈ ഒരു കൊമ്പ് അങ്ങോട്ട് പോകുന്നത് നമ്മളെ നേരെ ഊഞ്ഞാലിൻ്റെ അടുത്തേക്കാണ്. ഇവിടെയാണ് നമ്മളെ ഊഞ്ഞാൽ, കുട്ടികൾ ഊഞ്ഞാലാടാൻ ഇരിക്കുന്ന സ്ഥലമാണിത്. അപ്പം പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഇങ്ങോട്ട് കൊമ്പ് ഇങ്ങോട്ട് വന്നുകൊണ്ട് കൊത്തണം എന്നെല്ലാം വിചാരിച്ചു. എന്നിട്ട് പിന്നെ കൊത്താൻ മടിയുള്ളതുകൊണ്ട് ഞാൻ 2 തൂണ് കൊടുത്തിട്ട് ഇതേപോലെ ഒരു തൂണ് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് നിർത്തിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ കൊല കൊല ഒരുപാട് ഇങ്ങനെ തൂക്കിയിട്ട മാതിരി ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊമ്പ് കൊത്താൻ വേണ്ടി തോന്നൂല. KSEBക്കാർ വന്നിട്ട് അവിടെ ലൈനിൻ്റെ അടുത്തോട്ടായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 1-2 കൊമ്പ് കൊത്തീന്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടം പോലെ പൂക്കളുണ്ട്. ഇതാ താഴെ ആൾക്കാർ പോകുമ്പം തലയിൽ മുട്ടും, ആ രീതിയിലാണ് പൂക്കളിങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങുന്നത് കേട്ടാ.
അങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്. നടന്ന് ക്ഷീണിച്ചു പോയാ?
ഏത് കാല രാവിലെ നട്ടെടുത്താ ഓ പിടിക്കുന്നുണ്ടാ.
എന്നാ പരിപാടി?
മാലിന്യമുക്ത പഞ്ചായത്തോട്.
ആ.
ഇതാണ് ഇതിലെ കൂടി. നീ നമ്മളെ പിടിക്കുന്ന പശുവിനെ പിടിക്കുന്നയാ.
നിങ്ങളാ?
നമ്മളെ ദയനീയാവസ്ഥയെല്ലാം പറയുന്ന.
ആ, നിങ്ങളെ ദയനീയാവസ്ഥയെല്ലാം പറഞ്ഞു.
ചെടീന്റെ വിത്തുണ്ടോ?
ഏതിന്റെ? അതിന്റെ വിത്തല്ലാന്ന് തോന്നുന്നു. അതിന്റെ ഇത് തരാം ഞാൻ, അതിന്റെ കൊമ്പ് തരാം. വിത്തായതില്ലാന്ന് തോന്നുന്നു.
ആണ്.
ഏത് കൊമ്പാ ഒടിഞ്ഞിന്?
ഇത് ഇത്രയും സമയത്ത് പോകും.
അത് ഒടിഞ്ഞിട്ടല്ല, വളഞ്ഞു വന്നതല്ലേ?
അതെ, അവസാനം തന്നെ. അപ്പൊ നമ്മളെ വീട്ടിൽ ഏറ്റവും ഇരിക്കാൻ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലം ഈടെയാണ്. കാരണം ഇവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടുമ്പോ തന്നെ മുകളിലേക്ക് നോക്കുമ്പോ ഇങ്ങനെ കൊന്നപ്പൂ നിറഞ്ഞു നിന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് കളിക്കലും എല്ലാം ഇവിടെ തന്നെയാണ്. കാരണം ഇവിടെ നല്ല തണലുണ്ട്.
നല്ല തണുപ്പുവാണല്ലേ?
ആ, അപ്പൊ കൊന്നപ്പൂവിന്റെ വിശേഷമായിട്ടുള്ള ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ.